മലപ്പുറത്ത് നവവധുവായ ഒരു യുവതി മരണപ്പെട്ട കാര്യത്തിൻ്റെ ചർച്ചകൾ ഇതുവരെ അവസാനിച്ചില്ല. അപ്പോഴേക്കും വീണ്ടും ഒരു നവവധുവായ 18 വയസ്സുകാരി ജീവനൊടുക്കിയ വാർത്തയാണ് ഇതിൻ്റെ പിന്നാലെ ഇപ്പോൾ പുറത്തു വന്നത്. മലപ്പുറം തൃക്കലങ്ങോട് amayoor സ്വദേശിയായ 18 വയസ്സുകാരിയായ ഷൈമയാണ് ഇത്തരത്തിലൊരു കടുംകൈ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഷൈമയുടെ നിക്കാഹ് കഴിഞ്ഞത്. വീട്ടുകാരും കുടുംബക്കാരുമെല്ലാം തീരുമാനിച്ച ഈ വിവാഹത്തിന് ഷൈമക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല എന്നതാണ് ഉപ്പയുടെ സഹോദരൻ്റെ വീട്ടിൽ ഷൈമ എന്ന 18 വയസ്സുകാരി ജീവനൊടുക്കാനുണ്ടായ കാരണം. ഷൈമ അതിയായി സ്നേഹിച്ചിരുന്ന തൻ്റെ അയൽവാസി തന്നെയായിരുന്ന ഒരു യുവാവുമായുള്ള വിവാഹത്തെ വീട്ടുകാർ എതിർക്കുകയും അവളെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയും അവളുടെ സമ്മതം കൂടാതെ തന്നെ ആ വിവാഹത്തിലേക്ക് അവളെ എത്തിക്കുകയും ചെയ്തതിൻ്റെ മനപ്രയാസമാണ് ഷൈമയെക്കൊണ്ട് ഇത്തരമൊരു കടുംകൈ ചെയ്യിച്ചതെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. ഷൈമയെ പ്രണയിച്ച ആൺ സുഹൃത്തും ഇത്തരത്തിൽ കൈനരമ്പുകൾ മുറിച്ച് ഹോസ്പിറ്റലിലാണെന്നുള്ള വാർത്തയും വരുന്നു. ഇത്തരത്തിൽ ആ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത കാര്യത്തിലേക്ക് അവളെ നിർബന്ധിച്ചെത്തിച്ചതാണ് ഇതിൻ്റെ പ്രധാന കാരണം. sheima സിനിവർ എന്ന 18 വയസ്സുകാരിക്ക് ഇത്തരത്തിൽ സംഭവിക്കുവാനുള്ള കാരണം തന്നെ താൻ ആഗ്രഹിച്ച ജീവിതം തനിക്ക് കിട്ടിയില്ല എന്നുള്ള നിരാശയാണ്. അതിന് കാരണക്കാരായത് സ്വന്തം കുടുംബം തന്നെയല്ലേ. തൻ്റെ അയൽവാസിയായ 19 വയസ്സുകാരനുമായുള്ള പ്രണയം വീട്ടിൽ ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞിട്ടുണ്ടാകുമല്ലോ. പക്ഷേ വീട്ടുകാരാണല്ലോ അത് സമ്മതിക്കാതിരുന്നത്. അതുകൂടാതെ ആ പെൺകുട്ടിയെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയും അവളുടെ സമ്മതം കൂടാതെ തന്നെ ആ വിവാഹം അവർ നടത്തുകയും ചെയ്തപ്പോൾ താൻ സ്വപ്നം കണ്ട ജീവിതം തനിക്കിനി ലഭിക്കില്ല എന്ന് ഉറപ്പായ ഷൈമ സിനിവർ ഉപ്പയുടെ സഹോദരൻ്റെ വീട്ടിൽ ഒരു കയറിലാണ് തൻ്റെ സങ്കടം തീർത്തത്. ഷൈമ സിനിവറിനെ അതിയായി സ്നേഹിച്ച 19 വയസ്സുകാരനും ഈ വാർത്ത അറിഞ്ഞ് തനിക്കും ഈ ലോകം വേണ്ട എന്ന തീരുമാനമെടുത്ത് ജീവൻ വെടിയാൻ ശ്രമിച്ചതും വീട്ടുകാർ കണ്ടതിനെ തുടർന്ന് മഞ്ചേരി ഹോസ്പിറ്റലിൽ എത്തിച്ചതുകൊണ്ടാണ് ഈ 19 വയസ്സുകാരൻ്റെ ജീവൻ രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ പരസ്പരം സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ എന്തിനു വേണ്ടിയാണ് പിരിക്കാൻ ശ്രമിക്കുന്നത്? അങ്ങനെ ശ്രമിച്ചതിൻ്റെ ഭവിഷ്യത്ത് എന്താണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതല്ലെങ്കിലും ഇഷ്ടമില്ലാത്ത ഒരു വിവാഹത്തിന് ഒരു പെൺകുട്ടിയെ നിർബന്ധിക്കുവാൻ മാത്രം കുടുംബത്തിനെല്ലാം എന്ത് അർഹതയാണുള്ളത്? ജീവിച്ച് തീർക്കേണ്ടവർക്ക് അതിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയാണ് ഇവരെ നിർബന്ധിക്കുന്നത്? ഇപ്പോൾ ദൈനംദിനം നിരന്തരമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. നിരന്തരമായി ഇത്തരം വാർത്തകൾ കേട്ടിട്ടും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ നിലകൊള്ളുന്നവർക്ക് ആ വാർത്തകളൊന്നും യാതൊരു പ്രചോദനവും നൽകുന്നില്ല എന്നതും വലിയ സങ്കടം തന്നെയാണ് നൽകുന്നത്. ശരിയാണ്, നമ്മൾ പൊന്നുപോലെ സ്നേഹിച്ച് ലാളിച്ച് കൊണ്ടുവന്ന മക്കളായിരിക്കാം. അവർ നമ്മുടെ ഇഷ്ടത്തിൽ ജീവിക്കണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടാവാൻ പാടുണ്ടോ? ജീവിതം അവരുടേതല്ലേ? അത് എങ്ങനെയാകണമെന്നുള്ളത് തീരുമാനിക്കേണ്ടത് അവരല്ലേ? പക്ഷേ ഇതിൽ യാതൊരു കുഴപ്പങ്ങളുമില്ലല്ലോ. താൻ ഇഷ്ടപ്പെട്ട ഒരു യുവാവുമായി ജീവിക്കണം എന്നാഗ്രഹിച്ചതാണോ വലിയ തെറ്റ്? ഇനി യുവാവിന് വലിയ പ്രശ്നങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ അത് പെൺകുട്ടിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയെങ്കിൽ അവർക്കത് മനസ്സിലാകുമല്ലോ.